ബിഗ്‌ബോസ് മലയാളം സീസൺ സെവനിലെ ഇന്ന് മൂന്ന് ഫാമിലികളാണ് വരുന്നത്. ഒണിയൻ സാബുവിൻ്റെയും നെവിൻ, ലക്ഷ്മി ഇവരുടെ മൂന്ന് പേരുടെയും ഫാമിലിയാണ് വരുന്നത്. അതിനുവേണ്ടി മൂന്ന് പേരെ ആക്ടിവിറ്റി ഏരിയയിൽ വിളിച്ചിട്ടുണ്ട്. മൂന്ന് പേരും ഒരുമിച്ച് ടാസ്ക് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. മോഹൻലാലിൻ്റെ ഫോട്ടോ പസിൽസാണ് കൊടുത്തിരിക്കുന്നത്. അത് മൂന്ന് പേരും ഒരുമിച്ച് സെറ്റ് ചെയ്തതിന് ശേഷം വേറെ മൂന്ന് ടാസ്ക് കൊടുത്തിട്ടുണ്ട്. അത് പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവരുടെ ഫാമിലീസ് അകത്തോട്ട് കടക്കാൻ പറ്റുകയുള്ളൂ. മറ്റിന്നലെയൊക്കെ എല്ലാവരുടെയും ഫാമിലി വന്നതിന് ശേഷമാണ് ടാസ്ക് തുടങ്ങിയത്. ഇന്ന് ആദ്യമേ ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ലക്ഷ്മിയുടെ അമ്മയും ഹസ്ബൻഡുമാണ് വരുന്നത്. കുഞ്ഞു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ലക്ഷ്മി. പക്ഷേ നാല് വയസ്സ് പ്രായമുള്ളത് കൊണ്ട് ബിഗ് ബോസ് അത് അനുവദിച്ചില്ലെന്നാണ് തോന്നുന്നത്. ഇനി സർപ്രൈസായിട്ട് വരുമോയെന്നറിയത്തില്ല. അങ്ങനെ മൂന്ന് പേരും ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. ഏകദേശം ഒന്നാമത്തെ ടാസ്ക് മൂന്ന് പേരും പൂർത്തിയാക്കി. ലാലേട്ടൻ്റെ ഫോട്ടോ പസിൽസ് കറക്റ്റായിട്ട് ചെയ്തു. അടുത്ത ടാസ്കിലോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.